ഹായ് എല്ലാ കൂട്ടുകാർക്കും MalusVlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വെണ്ട കൃഷിയെ കുറിച്ചിട്ടാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒന്ന് തന്നെയായിരിക്കും വെണ്ട കൃഷി എന്ന് പറയുന്നത്. കാരണം എല്ലാവരുടെയും അടുക്കളത്തോട്ടങ്ങളിൽ കണ്ടുവരുന്ന ഒരു കൃഷി തന്നെയാണ് നമ്മുടെ വെണ്ട കൃഷി. അപ്പോൾ വെണ്ടക്കായ നടുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അതിനെന്തൊക്കെയാണ് അടിവളമായിട്ടും പിന്നീട് മേൽവളമായിട്ടും ഇട്ട് കൊടുക്കേണ്ടത്, പൂക്കൾ നന്നായി ഉണ്ടാവാനായിട്ടും ഉണ്ടായ പൂക്കളിൽ മുഴുവനും വെണ്ടക്കായ ഉണ്ടാവാനായിട്ടും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള ചെറിയൊരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ തുടക്കക്കാരായിട്ടുള്ള കർഷകർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. വെണ്ട കൃഷിയുടെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് വാച്ച് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ ലൈക്ക് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനൊക്കെ ഓർത്തോളാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എന്താണ് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. തീയലുണ്ടാക്കാനായിട്ടാണെങ്കിലും സാമ്പാറിലാണെന്ന് വെച്ചാലും ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത ഒന്ന് തന്നെയാണ് നമ്മുടെ വെണ്ടക്കായ. വിത്ത് പാകി മുളപ്പിച്ചിട്ടാണ് നമ്മൾ വെണ്ടക്കായ കൃഷി ചെയ്യുന്നത്. നടുന്നതിന് മുമ്പായിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു നാല് മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷമോ അല്ലെങ്കിൽ സ്യൂഡോമോണസ് ലായനിയിൽ കുതിർത്തതിന് ശേഷം നമുക്ക് വിത്തുകൾ ഗ്രോ ബാഗുകളിൽ നടാവുന്നതാണ്. ഗ്രോ ബാഗിലാണ് നിങ്ങൾ നടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വായുവട്ടം കുറഞ്ഞിട്ടുള്ള ചെറിയ ഗ്രോ ബാഗുകളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോന്നും അത്യാവശ്യം വായുവട്ടമുള്ളതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് വിത്തുകൾ വരെയൊക്കെ നമുക്ക് നടാവുന്നതാണ്. ഇങ്ങനെ വിത്തുകൾ നമ്മൾ നടുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് മുളച്ചു വന്നതിന് ശേഷം ബലമുള്ള ഒന്നിനതിൽ നിർത്തിയിട്ട് ബാക്കിയുള്ളത് നമുക്ക് തീരെ രോഗപ്രതിരോധ ശേഷി ഉള്ളതല്ല എങ്കിൽ നമുക്ക് പിഴുത് മാറ്റാവുന്നതാണ്. അല്ലാത്തവയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറിച്ച് മൂന്നും നല്ലവയാണ് മറ്റൊരിടത്തേക്ക് മാറ്റി നടാവുന്നതാണ്. അടിവളമായിട്ട് നമുക്ക് ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഉണങ്ങിയിട്ടുള്ള കരിയിലയൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. സാധാരണ ഗ്രോ ബാഗുകൾ നിറയ്ക്കുന്നത് പോലെ തന്നെയാണ് നമ്മുടെ വെണ്ട കൃഷിക്കുള്ള ഗ്രോ ബാഗ് നിറയ്ക്കേണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു വെണ്ട കൃഷിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ലാഭം കൊയ്യാനായിട്ട് പെട്ടെന്ന് നല്ല രീതിയിൽ ഉണ്ടാവാനായിട്ടും കീടരോഗബാധകളിൽ നിന്ന് നമ്മുടെ ചെടിയെ സംരക്ഷിക്കാനായിട്ട് നിയമ വിരശല്യത്തിൽ നിന്ന് നമ്മുടെ ചെടിയെ സംരക്ഷിക്കാനായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു മാർഗമാണ് നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ നമുക്ക് ഈ ഉണങ്ങിയിട്ടുള്ള കരിയിലിടുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇല ഇട്ട് കൊടുക്കുന്നത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ്. നമ്മൾ നടുന്നത് പറമ്പിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിത്ത് നടുമ്പോൾ വരികൾ തമ്മിൽ അറുപത് സെൻറ്റിമീറ്ററും ചെടികൾ തമ്മിൽ നാൽപ്പത്തി നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്ററും അകലം വരാനായിട്ട് ശ്രദ്ധിക്കണം. ഗ്രോ ബാഗിലോ ചാക്കിലാണ് നടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തൈ വീതം നടാവുന്നതാണ്. വിത്തുകൾ മൂന്നാല് ദിവസം കൊണ്ട് തന്നെ മുളയ്ക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ആദ്യത്തെ രണ്ടാഴ്ച വളമൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇടയ്ക്കിടെ സ്യൂഡോമോണാസ് ഇരുപത് ശതമാനം വീര്യമുള്ളത് നമുക്ക് ലയിപ്പിച്ചതിന് ശേഷം തളിച്ചു കൊടുക്കാവുന്നതാണ്. ചെടികൾക്ക് മൂന്നാല് ഇല വന്നു കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ കടയ്ക്കൽ ചാണകപ്പൊടി, മണ്ണിര കമ്പോസ്റ്റും ഒക്കെ ദ്രവരൂപത്തിലുള്ള വളങ്ങളായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. വെണ്ട കൃഷിയിൽ പ്രധാനമായിട്ടും കണ്ടുവരുന്ന ഒരു കീടരോഗബാധ എന്ന് പറയുന്നത് തണ്ടുതുരപ്പനാണ്. തണ്ടുതുരപ്പൻ്റെ ആക്രമണം ഉണ്ടാവുന്ന ഇതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് വേപ്പിൻകുരു പൊടിച്ചത് ഇരുപത്തിനാല് മണിക്കൂർ വെള്ളത്തിലിട്ട് ചീച്ചതിന് ശേഷം ആ മിശ്രിതം ഇരട്ടി വെള്ളം ചേർത്ത് തളിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ തണ്ടുതുരപ്പൻ്റെ ആക്രമണമൊന്നും കണ്ടുവരില്ല. ആക്രമണം കണ്ടതിന് ശേഷമാണെങ്കിലും നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് ഇതേപോലെ തന്നെ, അതായത് വേപ്പിൻകുരു പോലെ തന്നെ വെള്ളത്തിലോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം അതിൽ ഇരട്ടി വെള്ളം ചേർത്തിട്ട് രണ്ടാഴ്ചയിൽ ഒരിക്കൽ തളിച്ചു കൊടുക്കാവുന്നതാണ്. വേപ്പിൻ പിണ്ണാക്ക് തടത്തിലിട്ട് കൊടുത്തിട്ട് അതിൽ കുറച്ച് മണ്ണിട്ട് മൂടാന്ന് വെച്ചിട്ടുണ്ടെങ്കിലും അത് തണ്ടുതുരപ്പനെ തുരത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചെടിക്ക് നമുക്ക് ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കാവുന്ന ഗോമൂത്രത്തിൽ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി വെള്ളം ചേർത്തിട്ട്, അതായത് മൂന്നിരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്കതും കടക്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എല്ലാ വീഡിയോകളിലും പറയുന്നത് പോലെ തന്നെ നമുക്ക് കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്ക് കുതിർത്തിട്ടുള്ളതോ അല്ലെങ്കിൽ വേപ്പിൻ പിണ്ണാക്ക് കുതിർത്തിട്ടുള്ളതൊക്കെയുള്ള വെള്ളങ്ങൾ തളിച്ചു കൊടുക്കാവുന്നതാണ്. സബോളയുടെ തൊലിയിട്ട് വെച്ചിട്ടുള്ള ആ വെള്ളവും നമുക്ക് നല്ല രീതിയിൽ കായ പിടിക്കാനായിട്ട് തളിച്ചു കൊടുക്കാവുന്ന ഒന്ന് തന്നെയാണ്. ഇതിനു മുമ്പ് പല വീഡിയോസും നമ്മൾ വെണ്ടയ്ക്ക കൃഷിയുടെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെയും കൂടുതലായിട്ട് എന്തെങ്കിലും അറിയാനുള്ളവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീഡിയോസും കൂടെ സെർച്ച് ചെയ്ത് കാണാവുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.